കോഴിക്കോട് മുക്കത്തെ സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങളായ കാരാട്ട് കുറീസ്, നിധി ലിമിറ്റഡ് എന്നിവ പൂട്ടി ഉടമകൾ കടന്നു കളഞ്ഞ സംഭവത്തിൽ ഇരുട്ടിൽ തപ്പി പോലീസ്. തട്ടിപ്പ് നടന്ന ദിവസങ്ങൾ പിന്നിട്ടിട്ടും സ്ഥാപനത്തിന്റെ എം ഡി സന്തോഷ്, ഡയറക്ടർ മുബഷീർ എന്നിവരെ കണ്ടെത്താൻ പോലീസിന് സാധിച്ചിട്ടില്ല. ഒറ്റ ദിവസം കൊണ്ട് പോലീസ് സ്റ്റേഷനിൽ ലഭിച്ചത് ഇരുന്നൂറിലധികം പരാതികളാണ്.
മുക്കത്തെ സ്വകാര്യ ധനകാര്യ സ്ഥാപനമായ കാരാട്ടുകുറീസിന്റെ ഉടമകളാണ് കോടികൾ തട്ടിയെടുത്ത് കടന്നുകളഞ്ഞത്. സംഭവം നടന്ന ദിവസങ്ങൾ പിന്നിട്ടിട്ടും പ്രതികളായ സ്ഥാപന എം ഡി സന്തോഷ്, ഡയറക്ടർ മുബഷീർ എന്നിവരെ കുറിച്ച് ഒരു വിവരവും അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ലഭിച്ചിട്ടില്ല. പണം നഷ്ടപ്പെട്ടവർ പരാതിയുമായി ദിവസേന പോലീസ് സ്റ്റേഷനിൽ എത്തുകയാണ്. ഇരുന്നൂറിലധികം പരാതികളാണ് ഇതിനോടകം മുക്കം പോലീസ് സ്റ്റേഷനിൽ ലഭിച്ചിരിക്കുന്നത്. അയ്യായിരം മുതൽ ഒരു കോടി രൂപ വരെ സ്ഥാപനത്തിൽ നിക്ഷേപിച്ചവരുമുണ്ട്. മാത്രമല്ല, സ്ഥാപനത്തിലെ ജോലിക്കാരും പരാതിയുമായി രംഗത്ത് വന്നിരുന്നു. ഈ മാസത്തെ ശമ്പളം ലഭിച്ചിട്ടില്ലെന്നും കോഷൻ ഡെപ്പോസിറ്റായി നൽകിയ തുക കിട്ടാനുണ്ടെന്നും കാണിച്ച് സ്ഥാപനത്തിലെ ജീവനക്കാരും പരാതി നൽകിയിരുന്നു. സ്ഥാപനത്തിന്റെ ഉടമകളുടെ വീട് നിലമ്പൂരിലാണെന്ന തൊഴിലാളികൾ നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിൽ നിലമ്പൂരിലെത്തി പരിശോധന നടത്തിയിരുന്നെങ്കിലും ഉടമകളെക്കുറിച്ച് കാര്യമായ വിവരങ്ങളൊന്നും അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ലഭിച്ചിരുന്നില്ല. എന്നാൽ വിഷയത്തിൽ മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ അന്വേഷണ ഉദ്യോഗസ്ഥർ ഇതുവരെ തയ്യാറായിട്ടുമില്ല. janam, കോഴിക്കോട്.